ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഗായത്രി ദേവി എൻ്റെ അമ്മ എന്ന serial പോകുന്നത്. സോനാ ദേശായി ഒരു വക്കീലുമായിട്ട് രാഹുലിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. വക്കീലിൻ്റെ പേര് കാലൂർ സദാശിവൻ എന്നാണ്. നീനയും രാഹുലും വീട്ടിൽ തന്നെയുണ്ട്. സോന പറയുന്നതനുസരിച്ച് ഈ കാലൂർ വക്കീല് സൂപ്പർ കൺമണിയിലെ ഷൺമുഖം വക്കീലിൻ്റെ മറ്റൊരു പതിപ്പാണ്. ക്യാഷ് കൊടുത്താൽ എന്തിനും കൂടെ നിൽക്കുന്ന ഒരാൾ, ഏത് കേസ് വേണേലും വളച്ചൊടിക്കാനും പറ്റും, ഇയാൾക്ക് മേലെ വേറൊരാളില്ല എന്ന രീതിയിലാണ് മട്ടും ഭാവമല്ല. രാഹുലിന് മനസ്സിലാവില്ല ഈ കാലൂർ വക്കീലിനെ എന്തിനാ വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്ന്. വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ സോനാ ദേശായിയും വക്കീലും കൂടി രാഹുലിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരുടെ പ്ലാൻ എന്താന്ന് വെച്ചാൽ രാഹുൽ റാംമോഹൻ്റെ സ്വത്തുക്കളെല്ലാം സോനാ ദേശായിക്ക് എഴുതി കൊടുക്കുന്നതായിട്ടാണ്. റാംമോഹൻ ആണെങ്കിൽ രാഹുലിനാണ് സ്വത്തുക്കൾ കൊടുത്തത്, രാഹുൽ അത് സോനാ ദേശായിക്ക് കൊടുക്കും. റാംമോഹൻ രാഹുലിനോട് തിരിച്ച് സ്വത്തുക്കൾ ആവശ്യപ്പെട്ടാൽ രാഹുലിൻ്റെ കൊടുക്കാനില്ല, കാരണം രാഹുൽ അതിന് മുമ്പ് തന്നെ അത് സോനാ ദേശായിക്ക് കൈമാറി. എന്നാൽ സോനാ ദേശായിയുടെ ഡയറക്റ്റായിട്ട് റാംമോഹന് പോയി സ്വത്തുക്കൾ ചോദിക്കാനും പറ്റില്ല, അതിൽ റാംമോഹനെ ഇടപെടാൻ പറ്റില്ല, കാരണം ഇപ്പം സ്വത്ത് സോനാ ദേശായിയുടെ പേരിലാണ്, തിരിച്ചു കൊടുക്കേണ്ട കാര്യം സോനാ ദേശായിക്ക് വരുന്നില്ല. അങ്ങനെ ഒരു പ്ലാനാണ് അവർ നടത്തുന്നത്. രാഹുൽ ഒന്നാമത് കുടിച്ച് ബോധമില്ലാതെയാണ് നിൽക്കുന്നത്. അവനെല്ലാം കൂടി മനസ്സിലാക്കിയെടുക്കാൻ നല്ല പാടുണ്ട്. അവന് മനസ്സിലാവുന്ന രീതിയിൽ വക്കീൽ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് തന്നെ കൊടുക്കും. റാംമോഹൻ്റെ പ്ലാൻ രാഹുലിന് എഴുതി കൊടുത്ത ആ ഡോക്യുമെൻറ്റ്സ് പിൻവലിക്കാനാണ്. അതുകൊണ്ട് മാത്രം കാര്യമില്ല എന്നാണ് ഇവർ പറയുന്നത്. മാത്രമല്ല സോനാ ദേശായി ഡോക്യുമെൻറ്റ്സ് കൊണ്ട് റാംമോഹന് കൊടുത്തത് റാംമോഹൻ കത്തിച്ചു കളഞ്ഞല്ലോ. ആ ഡോക്യുമെൻറ്റ്സ് ശരിക്കും റാംമോഹൻ രാഹുലിന് നൽകിയ ഡോക്യുമെൻറ്റ്സ് അല്ല, പകരം ഈ വക്കീല് ഉണ്ടാക്കി കൊടുത്ത ഫേക്ക് ഡോക്യുമെൻറ്റ്സ് ആണ്. അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, സോനാ ദേശായിയുടെ നിർബന്ധം കൊണ്ട് വക്കീൽ ഉണ്ടാക്കി കൊടുത്തതേ ഉള്ളൂ. സോനാ ദേശായി പറയുന്നുണ്ട്, പക്ഷേ ഈ സമയത്തിനുള്ളിൽ തന്നെ രാഹുലിന് എഴുതി കൊടുത്തത് റാംമോഹൻ പിൻവലിച്ചിട്ടുണ്ടാവുമോ, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന്. വക്കീൽ പറയും അതിനൊരിക്കലും പറ്റില്ല, കാരണം കഴിഞ്ഞ മാസം തന്നെ രാഹുൽ സ്വത്തുക്കളെല്ലാം സോനാ ദേശായിയുടെ പേരിൽ എഴുതി തന്നു എന്ന്. ആ രീതിയിലാണ് അവർ എഗ്രിമെന്റ് തയ്യാറാക്കുന്നത്. നീന പറയുന്നുണ്ട്, പക്ഷേ ആ സി ഐ ചന്ദ്രബാബു ഇതിൽ ഇടപെടില്ലേ, അയാളുടെ കൂടി മുന്നിൽ വെച്ച രാഹുൽ ആ പേപ്പറിലെല്ലാം സൈൻ ചെയ്ത് കൊടുത്തത്, ഒരു അയാൾ ഇതൊരു പ്രശ്നമാക്കില്ലേന്ന്. വക്കീല് പറയും, സി ഐ ഒക്കെ എവിടെ കിടക്കുന്നു, ഞാൻ പറഞ്ഞാൽ അതിൻ്റെ മേലെ വേറെ ആരുമില്ല, കോടതി പോലും എൻ്റെ കൂടെ നിൽക്കൂ, അവിടെ ഈ സി ഐക്കൊന്നും ഒരു വില ഉണ്ടാവില്ല എന്ന്. അത് കേൾക്കുമ്പോൾ സോനയ്ക്കും നീനയ്ക്കും ഒക്കെ സമാധാനമാവും. രാഹുലിന് അപ്പോഴും കൺഫ്യൂഷനാണ് എന്ത് വേണമെന്ന് ഓർത്തിട്ട്. രാഹുലിനോട് സ്വത്തുക്കളെല്ലാം സോനാ ദേശായിയുടെ പേരിൽ എഴുതുന്ന പേപ്പറിൽ സൈൻ ചെയ്യാൻ പറയും. രാഹുൽ സൈൻ ചെയ്യാതെ നിൽക്കുമ്പോഴത്തേക്കും സോന ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ സ്വത്തുക്കളെല്ലാം തിരികെ കൊടുക്കണോ അതോ നമ്മളുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നതാണോ സേഫ് എന്ന്. ഒന്ന് ചിന്തിക്കുമ്പോൾ രാഹുലിന് തോന്നും എല്ലാം തിരികെ കൊടുത്ത് ഒന്നും ഇല്ലാത്തവനാകുന്നതിലും ഭേദം സോനാ ദേശായിയുടെ പേരിലുള്ളതാണ്. അങ്ങനെ വക്കീല് പറയുന്ന പേപ്പറിലെല്ലാം രാഹുൽ സൈൻ ചെയ്ത് കൊടുക്കും. അത് കഴിയുമ്പോഴത്തേക്കും നീനയ്ക്ക് ഒരുപാട് സന്തോഷമാവും. നീന പറയുന്നുണ്ട്, മമ്മ അങ്ങനെ മമ്മ ഇപ്പം കോടീശ്വരിയായിന്ന്. സോന പറയും, ഞാൻ മാത്രമല്ല മോളെ, നമ്മൾ രണ്ടുപേരും കോടീശ്വരായിന്ന്. രാഹുലിനത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. രാഹുലിനെ ഇനി മിക്കപ്പോഴും സോനയൊക്കെ ആ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കും. നീനയ്ക്ക് പക്ഷെ രാഹുലിനോട് എപ്പോഴും ഒരു സ്നേഹമുണ്ട്.
എന്നാൽ അവൻ ശരിക്കും നീനെ സ്നേഹിച്ചൊന്നും അല്ല കൂടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സോനാ ദേശായി നീനെ പറഞ്ഞ് രാഹുലിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യും, രാഹുലിനെ ആ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കുകയും ചെയ്യും. രാഹുലിൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് സോനാ ദേശായി പറയുന്നുണ്ട്, മോളെ രാഹുലിനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഒരു പെഗ് ഒഴിച്ചു കൊടുക്കുക, അവന് നല്ല ക്ഷീണം ഉണ്ടെന്ന് തോന്നുന്നു, കുറേ ഒപ്പിട്ടതല്ലേ എന്നൊക്കെ. നീന രാഹുലിനെയും കൂട്ടി അവിടെ നിന്ന് പോവും. സോനാ ദേശായിക്ക് അവരുടെ പദ്ധതിയെല്ലാം വിജയിച്ച സന്തോഷമാണ്. കോടിക്കണക്കിന് സ്വത്തുക്കളാണ് അവരുടെ പേരിൽ വന്നേക്കുന്നത്. ഇനി എന്താണെങ്കിലും ഇഷയും റാംമോഹനെയും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനും ആ കമ്പനി പോലും അവരിരുന്ന് ഭരിക്കാനും ഒക്കെ ആയിരിക്കും ശ്രമിക്കുന്നത്. ഞാൻ ആദ്യം കരുതിയ റാംമോഹൻ്റെ വക്കീല് റാംമോഹനെയൊക്കെ ആ കൂടെ നിന്ന് ചതിച്ച് സോനാ ദേശായിയുടെ കൂടെ നിൽക്കാനായിരിക്കുമെന്ന്. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. എന്നാൽ ഇങ്ങനൊരു ലൂപ്പ് ഹോൾ ഉള്ള കാര്യമൊക്കെ റാംമോഹൻ്റെ വക്കീൽ എന്തുകൊണ്ട് ചിന്തിക്കാഞ്ഞെന്ന് മനസ്സിലാകുന്നില്ല. ഇതിന് മുമ്പ് തന്നെ അവരെന്തെങ്കിലുമൊക്കെ പണി ഒപ്പിച്ച് ഈ സോനാ ദേശായിയുടെ ഈ പ്ലാനൊക്കെ നടപ്പിലാക്കാതിരുന്നാൽ നല്ലതായിരുന്നു. ഈ രീതിയിലാണ് പോക്കെങ്കിൽ ഇനിയും സോനാ ദേശായിയുടെ നീനയുടെ രാഹുലിൻ്റെ ഒക്കെ അഹങ്കാരം കാണേണ്ടി വരും. ചന്ദ്രബാബു എന്താണേലും ഇഷയുടെ റാംമോഹൻ്റെയും കൂടെ തന്നെ നിൽക്കത്തുള്ളൂ. ഈ വക്കീൽ പറയുന്ന പോലെ ചന്ദ്രബാബുവിനെ ഒതുക്കാനൊന്നും ഇവരെ കൊണ്ട് സാധിക്കത്തില്ല, അവൻ സത്യത്തിന്റെ കൂടെ നിൽക്കുന്നതായതുകൊണ്ട് തന്നെ. ഇതൊന്നും അറിയാതെയാണ് ഇഷയും റാംമോഹനും അവരുടെ വീട്ടിലുള്ളത്. ഇഷയ്ക്ക് നല്ല ടെൻഷനുണ്ട് റാംമോഹന്റെ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ച് ഓർത്തിട്ട്. റാംമോഹൻ ഇഷയെ സമാധാനിപ്പിക്കാൻ ഓരോന്നും പറയും. ഇഷ പപ്പയുടെ കൂടെ തന്നെ നിന്ന് പപ്പയെ നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ റാംമോഹന് സങ്കടവും തോന്നും, മോളുടെ ഈ സ്നേഹമൊക്കെയാണല്ലോ പപ്പ തള്ളിക്കളഞ്ഞേന്നോർത്തിട്ട്. ഇഷ പറയുന്നുണ്ട്, നമുക്ക് എത്രയും വേഗം ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണണം, പപ്പയുടെ അസുഖമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെല്ലാം ഡോക്ടറിൻ്റെ വായിൽ നിന്ന് എനിക്ക് കേൾക്കണം, എന്താ ഇനി ട്രീറ്റ്മെൻറ്റ് വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം ചെയ്യണമെന്ന്. റാംമോഹൻ പറയും, ഇപ്പം കുഴപ്പമൊന്നുമില്ല മോളെ, ഇങ്ങനെയൊക്കെ അങ്ങ് പൊക്കോളൂ എന്ന്. പക്ഷേ ഇഷ സമ്മതിക്കത്തില്ല. അഭിയെ വിളിച്ചിട്ട് കിട്ടിയോന്ന് റാംമോഹൻ ചോദിക്കുമ്പോൾ ഇഷ പറയുന്നുണ്ട്, കിട്ടിയില്ല, എനിക്ക് ആകെ ടെൻഷനാന്ന്. റാംമോഹൻ പറയും, എനിക്ക് ഓർക്കുമ്പം ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, മോളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, ആ ദേവബാല എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, ഒന്നാമത് അവൾക്ക് ഭ്രാന്താണ് എന്നുള്ളൊരു ലേബലും കൂടി ഉണ്ടല്ലോ, എന്ത് വേണേലും ചെയ്യാൻ അവൾ മടിക്കത്തില്ല, മോള് നാളെ തന്നെ അഭിയെ പോയി കാണണം, ചന്ദ്രബാബുവും എന്തിനും കൂടെ തന്നെ ഉണ്ടല്ലോ, ആദ്യം മോൾ ആ കാര്യം ചെയ്യ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകുന്നതിനെ പറ്റി ചിന്തിക്കാം, എനിക്ക് അപ്പോഴത്തേക്കും കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്തു തീർക്കാനുണ്ട്. എന്താന്ന് ഇഷ ചോദിക്കുമ്പോഴത്തേക്ക് റാംമോഹൻ പറയും, എൻ്റെ സ്വത്തുക്കളെല്ലാം മോളുടെ പേരിലേക്ക് മാറ്റണം. എന്തിനാ പപ്പ ഇത്ര ധൃതിപ്പെട്ട് അതൊക്കെ ചെയ്യുന്നത്, എല്ലാം പപ്പയുടെ പേരിൽ തന്നെ ഇരുന്നാൽ പോരെ ഇഷ ചോദിക്കുമ്പോൾ റാംമോഹൻ പറയുന്നുണ്ട്, എനിക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചാലും ഈ സ്വത്തിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, എല്ലാം എൻ്റെ മോളുടെ പേരിൽ തന്നെ ഇപ്പോഴേ എഴുതി വെക്കണം. അത് കേൾക്കുമ്പോൾ ഇഷയ്ക്ക് വീണ്ടും സങ്കടമാവും, എന്തിനാ പപ്പ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കും. അയാൾ പറയും, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തല്ലേ മോളെ, ഇതൊക്കെ മോളുടെ പേരിൽ തന്നെ ഉണ്ടാവണം, നേരത്തെ സംഭവിച്ച പോലെ ഒരു ബുദ്ധിമോശം ഇനി ഞാൻ കാണിക്കാൻ പാടില്ല. പിന്നെ ഈ സ്വത്തുക്കളൊക്കെ ഉള്ളത് കൊണ്ടാണല്ലോ രാഹുൽ നമ്മുടെ കൂടെ വ ചേർന്ന് വന്നതും നമ്മളെ ഈ രീതിയിലൊക്കെ ദ്രോഹിച്ചതും. എനിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവണം. ഇഷ പറയും, അങ്ങനെയൊന്നും പറയല്ലേ പപ്പ, അയാൾ പറയും, മോളെ ജനിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ മരിച്ചല്ലേ പറ്റൂ. ഇഷ പറയും, വേണ്ട, പപ്പയും ഞാനും ലോക അവസാനം വരെ സ്നേഹത്തോടെ ഒരുമിച്ച് കഴിയും. പപ്പ ഇങ്ങനെയൊന്നും സംസാരിക്കണ്ട, ഇങ്ങനെയൊക്കെ പപ്പയെ കൊണ്ട് സംസാരിക്കുന്നത് പപ്പയുടെ ഇപ്പോഴത്തെ അസുഖമാ. നമുക്ക് എത്രയും വേഗം തന്നെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണണം. എന്ത് ട്രീറ്റ്മെൻറ്റ് വേണോ, എവിടെ പോയി ചെയ്യണോ അതെല്ലാം ചെയ്യണം. പപ്പ എത്രയും വേഗം തന്നെ ആരോഗ്യത്തോടെ തിരികെ വരണം. ഇഷയുടെ സ്നേഹവും കരുതലും ഒക്കെ കാണുമ്പം റാംമോഹന് സന്തോഷവും സങ്കടവും എല്ലാം വരും. രാഹുലിന് വേണ്ടി ഇത്രയും നാളും ഇഷയെ മാറ്റി നിർത്തിയത് ഓർക്കുമ്പം അയാൾക്ക് സ്വയം ദേഷ്യവും തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിലാണ് ഇഷ അഭിയെ കാണാൻ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല. ദേവു ഏതൊക്കെ രീതി വേണേലും പ്രതികരിക്കും. ഇഷയ്ക്കും കുഞ്ഞിനും കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ. പ്രമോ കണ്ടിട്ട് ഇഷ തനിയെ പോകുന്ന പോലെയാണ്. പക്ഷെ കൂടെ രാജിയമ്മയോ ആരെങ്കിലും ഉള്ളത് തന്നെയാണ് നല്ലത്. സോഹനാണേലും മതി, ഒരാളുണ്ടെങ്കിൽ അതൊരു ധൈര്യം തന്നെയാണ്. അധിക നാളൊന്നും ഈ കളികളുമായിട്ട് ദേവുവിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. ആരൊക്കെ വന്നാലും അപ്പോഴെല്ലാം അഭി ഇങ്ങനെ മണ ബോധം കെടുത്തി കടത്താനും പറ്റില്ല. മാത്രമല്ല കുറച്ച് നാൾ കഴിയുമ്പോൾ അവൻ്റെ എല്ലാം ഭേദമാവുമല്ലോ. അന്നേരം ഇവ റെസ്റ്റിൽ നിന്നൊക്കെ മോചിതനായി കഴിയുമ്പോഴത്തേക്കും അഭി എന്തായാലും അവൻ്റെ ഇഷ്ടത്തിനേ പോകത്തുള്ളൂ. അതൊക്കെ ചിന്തിക്കാതെ എന്ത് കാണിക്കാനാ ദേവബാല ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഈ സീരിയലാണ് തീരുന്നതെന്ന് കരുതിയത്. പക്ഷേ ഇതിൻ്റെ സമയമൊക്കെ ഇപ്പം മാറ്റിയ സ്ഥിതിക്ക് ഈ serial തീരാനുള്ള ചാൻസ് ഇല്ല. ഏഴരയ്ക്കിപ്പം മീനൂസ് കിച്ചൺ തന്നെ ആയിരിക്കണം തീരുന്നത്. വേറെ പുതിയ serial വരുന്നതായിട്ടുള്ള അറിയിപ്പൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഇനിയും ദേവബാലയുടെയും രാഹുലിൻ്റെയും ഒക്കെ ക്രൂരതകൾ നീണ്ടു തന്നെ പോവായിരിക്കും. ഇനിയെങ്കിലും അവർക്ക് നല്ല ശിക്ഷ കിട്ടി ഇഷയുടെ അഭിയുടെ നല്ല ജീവിതം കാണിക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്.